ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഷൈജു, ദുബായിൽ നിന്നാണ്. 85 ബാച്ച് ഞങ്ങളുടെ നാട്ടിൽ ഫോം ചെയ്യുകയും അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ എൻ്റെ 85-ലെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹാന്വേഷണം. അങ്ങനെ 22nd നടക്കുന്ന GTയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും നേരിൽ കാണാം. Thank you.
എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ദുബായിൽ നിന്ന് പ്രീത. ഒരുപക്ഷെ നമ്മളെല്ലാവരും ഒരിക്കൽ പോലും നടക്കുമെന്ന് വിചാരിക്കാത്ത ഒരു പരിപാടിയാണ് ഈ 22-ാം തീയതി നടക്കുന്നത്. നമ്മൾ പഠിച്ച, നമ്മൾ കളിച്ച് നടന്ന ആ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് നമ്മൾ എല്ലാവരും വീണ്ടും ഒരുമിച്ച് കൂടുന്നു. ഈ പരിപാടി എന്നും നമ്മളുടെ ഓർമ്മകളിൽ നിൽക്കുന്ന രീതിയിൽ നല്ലൊരു പരിപാടിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെന്നി KP, ഇറ്റലിയിൽ നിന്ന്. ചുണങ്ങംവേലി സെൻറ്റ് ജോസഫ് സ്കൂൾ 1985 ബാച്ചിൻ്റെ പ്രഥമ റിയൂണിയൻ ഈ വരുന്ന ഡിസംബർ 22-ാം തീയതി കൂടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 40 വർഷങ്ങൾക്ക് മുമ്പ് സ്കൂൾ വിട്ടു പിരിഞ്ഞ നമ്മളിൽ പലരെയും വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ സാധിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മുടെ ഈ വാട്സാപ്പ് കൂട്ടായ്മയാണ് അതിനെല്ലാം നിമിത്തമായത്. ഈ ഒരു വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിക്കാണ്ട് നേതൃത്വം കൊടുത്ത എൻ്റെ എല്ലാ സഹപാഠികൾക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഡിസംബർ 22-ന് കൂടുന്ന നമ്മുടെ പ്രഥമ സമാഗമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. Miss you all and love you all.
Hello, അടുത്ത ഡിസംബർ 22-ന് എല്ലാവർക്കും ഗെറ്റ് ടുഗദറിലേക്ക് സ്വാഗതം. ഞാൻ മനസ്സ് അവിടെ ഇരിക്കും, ശരീരം ഇവിടെയാണ്. പക്ഷെ കുഴപ്പമില്ല. എല്ലാവർക്കും എല്ലാ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾക്കും ഇതുപോലെ വരാൻ സാധിച്ചതിൽ ഇതിൻ്റെ മുന്നിൽ നിന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ അതുമാത്രമല്ല, പിന്നെ എല്ലാവർക്കും ഞാൻ എൻ്റെ പ്രാർത്ഥനയും ആശംസകളും നേരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എല്ലാവർക്കും എന്നെ അറിയാമോ? ഞാൻ ഷെൽബി. ഈ 22-ാം തീയതി സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒത്തൊരുമയുടെയും നല്ലൊരു ആശംസ ഞാൻ നിങ്ങൾക്കായി നേരുന്നു. എന്നെ കാണാതിരുന്നിട്ട് നിങ്ങൾക്കൊക്കെ ഒത്തിരി വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ടീച്ചേഴ്സിനോടും സിസ്റ്റേഴ്സിനോടും എന്നും സ്നേഹം മാത്രം. എല്ലാവർക്കും നല്ലതിനായി മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ ഷെൽബി TP.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈബു, ദുബായിൽ വർക്ക് ചെയ്യുന്നു. 85 ബാച്ചിൻ്റെ ഗ്രൂപ്പ് തുടങ്ങുവാനും അതുവഴി ഒത്തിരി സഹപാഠികളെ കണ്ടുമുട്ടുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. 22-ാം തീയതി നടക്കുന്ന റീയൂണിയന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
സ്നേഹമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്നിന്റെ പൂമൊട്ടുകളും നാളെയുടെ വിധാതാക്കളുമായ നമുക്കും പരിപാവനമായ ഈ അന്തരീക്ഷത്തിൽ വെച്ച് ധീരമായൊരു പ്രതിജ്ഞയെടുക്കാം. ഈശ്വരവിശ്വാസവും സത്യസന്ധതയും നീതിബോധവുമുള്ള ഒരു പുത്തൻ തലമുറയായി നാം വളർന്നു വരുമെന്ന്. അങ്ങനെ വീടിനും നാടിനും ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശം പരത്തുന്ന ദീപനാളങ്ങളായി നാം കത്തിജ്വലിക്കുമെന്ന്. അതിനുള്ള അനുഗ്രഹം സർവശക്തനായ ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സുദിനത്തിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും ആശംസിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. Thank you.
Hello പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഞാൻ ബിനു. ഇങ്ങനെ ഒരു 40 കൊല്ലത്തിന് കഴിഞ്ഞിട്ട് ഇത്ര നല്ല ഒരു ഗെറ്റ് ടുഗദർ ചെയ്തതിന് എല്ലാവർക്കും നന്ദി. സൺഡേ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേര്. നമ്മുടെ സിസ്റ്റേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിലും അവരോടും പിന്നെ നമ്മുടെ കൂട്ടുകാരോടും എല്ലാവരോടും പ്രത്യേകിച്ച് ചോദിച്ചെന്ന് പറയാം. അതേപോലെ ഈ ഗ്രൂപ്പ് തുടർന്ന് കൊണ്ടുപോവുക. ഇക്കൊല്ലം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് ആലുവയിൽ തിരിച്ചു വരുമ്പോൾ തിരിച്ച് നിങ്ങളെല്ലാവരും കാണുന്ന ഒത്തിരി ആഗ്രഹമുണ്ട്. ഞാൻ ഫാമിലിയിൽ US-ലാണ്. ഇവിടെ ഒരു പുതിയ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണു. എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഒന്നും കൂടെ കണ്ടതിലുള്ള സന്തോഷം അറിയിക്കണം. എൻ്റെ എല്ലാ വിശേഷങ്ങളും എല്ലാവരോടും പറയുക. സൺഡേ നിങ്ങൾ കൂടി കാണുമ്പോൾ എന്തായാലും നിങ്ങൾ ഫോട്ടോ ഇടണം. അപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇനിയെങ്കിലും മനസ്സിലാകും, ഇനിയെങ്കിലും പുറത്ത് വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും കണ്ടതിൽ ഒത്തിരി സന്തോഷം. നിങ്ങളെല്ലാവരും സൺഡേ സുഖമായിട്ട് പോയി എല്ലാവരും കണ്ട് ചേർന്ന് ഒത്തിരി ആനന്ദിക്കുക. Okay, all the best. Thank you.